ഒരു ഗജരാജന്റെ പ്രൗഢിയോടെയാണ് എം ടി കടന്നുപോകുന്നത്. മലയാളിയെ ഇത്രമേൽ അക്ഷരങ്ങൾ കൊണ്ട് കൂട്ടിയിണക്കിയ മറ്റൊരു സാഹിത്യകാരനുണ്ടോ? ജനമനസ്സിനെ സ്വാധീനിക്കുന്ന നോവലായും ചെറുകഥയായും സിനിമയായും നമ്മുടെ മനസ്സിലേക്ക് പെയ്തിറങ്ങുകയായിരുന്നു എം ടി എന്ന മഹാമനുഷ്യൻ. എം ടിക്ക് യാത്രാമൊഴി നൽകി സാഹിത്യ നഗരം. മാവൂർ റോഡ് ശ്മശാനമായ സ്മൃതിപഥത്തിലേക്കുള്ള വീതിയിൽ അവസാനമായി എം ടിയെ കാണാൻ നിരവധി പേർ കാത്തുനിന്നു.
വീടിനുള്ളിലെ ചടങ്ങുകൾക്കു ശേഷം മൃതദേഹം സിതാരയിൽ നിന്ന് പുറത്തേക്ക്. അപ്പോഴും അവസാന നോക്ക് കാണാൻ വീട്ടുമുറ്റത്ത് കാത്തിരിപ്പുണ്ടായിരുന്നു നിരവധി പേർ. ഔദ്യോഗിക വിലാപയാത്രയില്ലെങ്കിലും ആയിരങ്ങൾ മൃതദേഹത്തെ അനുഗമിച്ചു. എം ടി കാലമെത്രയോ സഞ്ചരിച്ച Kottaram road, Nadakkavu, bank road, Mavoor road വഴി അന്ത്യയാത്ര. മാവൂർ റോഡ് ശ്മശാനമായ സ്മൃതിപഥത്തിലേക്ക് മൃതദേഹം എത്തുമ്പോൾ അവിടെയും പ്രിയ കഥാകാരനെ കാണാൻ കൂട്ടമായി ആളുകൾ. സാധാരണക്കാർ മുതൽ സാംസ്കാരിക, രാഷ്ട്രീയ, ഭരണ നേതൃത്വം വരെ എം ടിക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. വായനയുടെ മഹാസാഗരമായിരുന്നു എം ടി. വായിച്ചും എഴുതിയും വായിപ്പിച്ചും എം ടി നമ്മെ അത്ഭുതപ്പെടുത്തി. വരും തലമുറയെ വായനയുടെ ലോകത്തേക്ക് നയിക്കാൻ, ഇരുത്തി ചിന്തിപ്പിക്കാൻ രചനകളും കഥാപാത്രങ്ങളും സമ്മാനിച്ച് എം ടി യാത്രയായി. എവിടെയോ ആരംഭിച്ച് എവിടെയോ അവസാനിക്കുന്ന യാത്രയെന്ന് എഴുത്തുകാരൻ വിശേഷിപ്പിച്ച ജീവിതത്തിന് സർഗസമാപ്തി. A K Latheesh, Kozhikode.